മോർണിംഗ് മോർണിംഗ് എല്ലാവർക്കും നമസ്കാരം. If you want to become rich, behave like rich. ധനികനാകണമെങ്കിൽ ധനികനെ പോലെ പെരുമാറണമെന്ന ആ ആപ്തവാക്യം ധനാന്വേഷികളായ എല്ലാവരും തന്നെ ഏതാണ്ട് കേട്ടിട്ടുള്ളതായിരിക്കാം. സാമ്പത്തിക ശേഷി ആഗ്രഹിച്ച് അതിനായുള്ള അറിവുകൾ ആർജിക്കാൻ ശ്രമിക്കുന്ന എല്ലാവരും തന്നെ കേട്ടിട്ടുള്ള ആപ്തവാക്യമായിരിക്കണം if you want to become rich, behave like rich. ധനികനാകണമെങ്കിൽ ധനികനെ പോലെ പെരുമാറണമെന്നുള്ളത്. നിർഭാഗ്യവശാൽ ആ തൊണ്ണൂറ് ശതമാനം ധനികരല്ലാത്ത മനുഷ്യരും ആ ധനികരുടെ രീതികളെ പിൻപറ്റുകയല്ല ചെയ്യുന്നത്, അല്ലെങ്കിൽ അത് അറിയാൻ ശ്രമിക്കുകയല്ല ചെയ്യുന്നത്. ധനികരുടെ രീതികളെ കുറ്റപ്പെടുത്തുന്നവരായിരിക്കും. ധനികർ ചെയ്യുന്നതെല്ലാം കുറ്റമായും തിന്മയായും പാപമായും ധനിക ധനികർ ശരിയല്ല എന്ന് ചിന്തിക്കുന്നവരായിരിക്കും. അവിടെ തന്നെയാണ് ആ ഒരു ഒരു ബ്ലോക്കിൻ്റെ ഒരു ഘട്ടം. ധനി ധനികർ ചെയ്യുന്ന രീതികൾ ശരിയല്ല എന്ന് കരുതുമ്പോൾ തന്നെ അവർ ആ ധനത്തിലേക്ക് അടുക്കാതിരിക്കുകയാണ് ചെയ്തത്. കാരണം ധനികർ യഥാർത്ഥ ധനികരുടെ കാര്യമാണ് പറയുന്നത്. അതുപോലെ തന്നെ അത് ധനികരെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളതിന് ശേഷം പിന്നാലെ പറയാമെന്ന് കരുതുന്നു. അതായത് ധനികർ ചെയ്യുന്ന ധനികരുടെ രീതികൾ അവർ അവലംബിച്ചത് കൊണ്ടാണ് അവർ ധനികരായി തീരുന്നത്, അവരിലേക്ക് ധനം വന്നു ചേരുന്നത്, അവർക്ക് അവർ അവരിലെ ധനം വർദ്ധിക്കുന്നത്, നിലനിൽക്കുന്നത്, വർദ്ധിക്കുന്നത്, നിലനിൽക്കുന്നത്, വർദ്ധിക്കുന്നത്, നിലനിൽക്കുന്നത്, വർദ്ധിക്കുന്നത്, വർദ്ധിക്കുന്നത്, നിലനിൽക്കുന്നത്. ധനികർ അവരുടെ രീതികൾ തുടർന്നു പോകുന്നതുകൊണ്ടാണ്. ആ ധനികരുടെ ധനികരുടെ രീതികൾ തെറ്റായി കാണുന്നുവെങ്കിൽ അതിലേക്ക് എത്താൻ ദരിദ്രർക്ക് കഴിയില്ല. തിരിച്ചുമുണ്ട്, ധനികർക്കും ദരിദ്രരുടെ രീതികൾ അംഗീകരിക്കാൻ കഴിയില്ല. അതിൽ കുഴപ്പമില്ല. കാരണം ദരി ധനികൻ ദരിദ്രരുടെ രീതി അംഗീകരിച്ചാൽ അവർ ദരിദ്രരായാണ് മാറുക. ദരിദ്രൻ ധനികൻ്റെ രീതി അനുകരിച്ചാൽ ദരിദ്രൻ ധനികനാകും. ധനികൻ ദരിദ്രൻ്റെ രീതി അനുകരിച്ചാൽ ധനികൻ ദരിദ്രരാകും ദരിദ്രനാകും. അതുകൊണ്ട് ധനികന് അതിൻ്റെ ആവശ്യകതയില്ല. ദരിദ്രർക്ക്, സാമ്പത്തിക ശേഷി പിന്നോക്കം നിൽക്കുന്നവർക്ക് ധനികരാകണമെങ്കിൽ ധനികരുടെ രീതികളാണ് കാണേണ്ടത്. പക്ഷെ നിർഭാഗ്യവശാൽ അവർക്കത് കാണാൻ കഴിയില്ല. കാരണം ധനികൻ ചെയ്യുന്നതെല്ലാം ഇവർക്ക് കുറ്റമായി തോന്നിക്കും. അതിൻ്റെ ഒരു കാരണം സ്വന്തം സ്വഭാവം സ്വന്തം സ്വഭാവങ്ങൾ മറ്റുള്ളവരിൽ ദർശിക്കുക എന്നുള്ളത് മനുഷ്യൻ്റെ ഒരു പ്രകൃതമാണ്. ഒരു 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 വഞ്ചിയിൽ ഒരു വഞ്ചിയിൽ ഒരു യോഗാചാര്യനും ഒരു കള്ളുകുടിയനും ഒരു ഗുണ്ടയും അക്കരയ്ക്ക് യാത്ര ചെയ്യുകയാണ്. അപ്പോൾ അക്കരെ ആറ്റുമണലിൽ ഒരു മനുഷ്യൻ മലർന്ന് നീണ്ട് നീണ്ടു മലർന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ യോഗാചാര്യൻ പറഞ്ഞു, അദ്ദേഹം ശവാ രാവിലത്തെ വ്യായാമത്തിന് ശേഷം അദ്ദേഹം യോഗയ്ക്ക് ശേഷം ശവാസനം ചെയ്യുകയാണെന്ന് പറഞ്ഞു. കള്ളുകുടിയൻ പറഞ്ഞു, അല്ലല്ല, അടിച്ച് ഫിറ്റായി കിടക്കുകയാണ്, തലേന്നത്തെ കെട്ടിറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞു. ഗുണ്ട പറഞ്ഞു, ആരുമായിട്ടോ ആരോ ആയിട്ടോ അടിയുണ്ടാക്കി തല്ല് തല്ല് കിട്ടി അടിച്ച് അടി കിട്ടി ബോധം കിട്ടി കിടക്കുകയാണെന്ന് പറഞ്ഞു. ഓരോരുത്തരും അവരുടെ ക്യാരക്ടർ അവരവരുടെ ക്യാരക്ടർ വെച്ചാണ് മറ്റുള്ള ആളുകളെ അനലൈസ് ചെയ്യുന്നത്, പഠിക്കുന്നത്. അതുപോലെ തന്നെയാണ് ദരിദ്രൻ ധനികനെ നോക്കിക്കാണുന്നതും. ഇവിടെ യാഥാർത്ഥ്യബോധം എന്നൊരു സംഗതിയാണ് എപ്പോഴും ഞാൻ നിങ്ങൾ നിങ്ങളെ നിങ്ങൾ യാഥാർത്ഥ്യബോധം എന്ന സംഗതിയിലേക്കാണ് നിങ്ങളെപ്പോഴും ക്ഷണിക്കുന്നത്. യാഥാർത്ഥ്യബോധം കാണുക, യഥാർത്ഥ ധനികരെ യഥാർത്ഥ ധനികരെ കഴിയും പോലെ നിരീക്ഷിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് മറ്റ് വീഡിയോകളിലാണെങ്കിലും മറ്റേതെങ്കിലും രീതിയിൽ Yusuf Ali sir, Kochouseph sir, Ravi Pillai sir, അങ്ങനെ യഥാർത്ഥ ധനികരെ, ഒരുപക്ഷെ അയൽപ്പക്കത്ത് കാണുന്ന ധനികൻ യഥാർത്ഥ ധനികനാണെന്ന് നിങ്ങൾക്കറിയില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ യഥാർത്ഥ ധനികരുടെ രീതികളും അവരുടെ പെരുമാറ്റ രീതികളും അവരുടെ ചിന്താധാരകളുമാണ് നാം മനസ്സിലാക്കാൻ പഠിക്കാൻ ശ്രമിക്കേണ്ടത്. അതെല്ലാം തെറ്റാണ്, കുറ്റമാണെന്ന് കാണുന്നതിന് പകരം യഥാർത്ഥ ധനികരുടെ രീതികളെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുമ്പോൾ തന്നെ നമ്മുടെ ചിന്ത നമ്മുടെ ചിന്താധാരകളും തോട്ട്, ചിന്ത, സ്വന്തം ചിന്തകളാണ് നേടിത്തരുന്നത്. What you think that you be, എന്ത് ചിന്തിക്കുന്നുവോ അത് ലഭിക്കുമെന്നൊക്കെ എല്ലാവരും കേട്ടിട്ടുണ്ട്. എന്ത് ചിന്തിക്കുന്നുവോ അത് ലഭിക്കുമെന്നൊക്കെ എല്ലാവരും കേട്ടിട്ടുണ്ട്. ഏതായാലും ചുറ്റുവട്ടത്ത് നിന്ന കേൾവികളെ ആസ്പദമാക്കിയാണ്, ചുറ്റുവട്ടത്ത് നിന്നും കുട്ടി ചുറ്റുവട്ടത്ത് നിന്നും കുട്ടിക്കാലം മുതലേ കേട്ട കേൾവികളെ ആസ്പദമാക്കിയാണ് സ്വന്തം ചിന്തകളും രൂപപ്പെടുന്നത് എന്നുള്ളത് നാം പഠിച്ചു കഴിഞ്ഞ കാര്യമാണ്. ഏതായാലും യാഥാർത്ഥ്യബോധത്തോടെ ലോ നോക്കി ലോകത്തെ നോക്കിക്കാണുക. സ്വയം സ്വന്തം കൂട്ടുകാരോ വീട്ടുകാരാണെങ്കിൽ പോലും അവർ സാമ്പത്തിക ഉയർച്ച ഉള്ളവരല്ല എങ്കിൽ അവരുടെ രീതികളല്ല പിൻപറ്റേണ്ടത് എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യബോധം മനസ്സിലാക്കിക്കൊണ്ട് സാമ്പത്തിക ശേഷി ഉയർത്താൻ ആഗ്രഹിക്കുന്ന, ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന എല്ലാവരും തന്നെ നാം ആഗ്രഹിക്കുന്ന ആളുകളുടെ രീതികളല്ല, യഥാർത്ഥ ധനികരുടെ രീതികളെക്കുറിച്ചാണ് അറിയാൻ ശ്രമിക്കേണ്ടതും അതാണ് പിൻപറ്റാൻ ശ്രമിക്കേണ്ടതും മാതൃകയാക്കാൻ ശ്രമിക്കേണ്ടതും. ആർക്കും കഴിയും, ഒരാൾക്കെങ്കിലും കഴിയുമെങ്കിൽ നിങ്ങൾക്കും കഴിയും. നിങ്ങൾ ആഗ്രഹിക്കുന്നത്രയും പണവും സമ്പത്തും നേടാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങൾ ആഗ്രഹിക്കുന്നത്രയും പണവും സമ്പത്തും നേടുക എന്നുള്ളത് നിങ്ങളുടെ അവകാശമാണ്, നിങ്ങളുടെ അർഹതയാണ്. അത് കഴിയുകയും ചെയ്യും. അതിന് ചെയ്യേണ്ടത് ചെയ്യുന്നവർക്കേ കിട്ടേണ്ടത് കിട്ടൂ എന്നുള്ള ആ ഒരു ആപ്തവാക്യം കൂടെ മനസ്സിലുറപ്പിച്ചുകൊണ്ട് എന്താണോ യഥാർത്ഥ ധനികരുടെ രീതികൾ അതേക്കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ട് അതാണ് നാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും നാം ചെയ്തുകൊണ്ടിരിക്കുന്നതും അത് തന്നെയാണ്. ഓരോ വോയിസുകൾ പോലും അതിൽ അതാണ് അത് എല്ലാ ദിവസവും രാവിലെ കേൾക്കുന്ന ഒരു വോയിസിൽ തന്നെ അവനവൻ ഉൾക്കൊള്ളാൻ കഴിയുന്ന കാര്യങ്ങൾ, സത്യമെന്നും യാഥാർത്ഥ്യമെന്നും അവനവൻ ഉൾക്കൊള്ളാൻ കഴിയുന്ന കാര്യങ്ങളെങ്കിലും അവനവൻ്റെ അറിവാക്കി മാറ്റിക്കൊണ്ട് അതേക്കുറിച്ച് ചിന്തിക്കുകയും നാം ചെയ്തു പോരുന്ന ടെക്നിക്കുകൾ ഈസിയായി ചെയ്തു പോരുകയും ചെയ്യുമ്പോൾ തന്നെ നിങ്ങളും ആ റിച്ച് മൈൻഡ് സെറ്റിലേക്ക് ഉയരുകയും ധനസമ്പാദനം ഒരു മൈൻഡ് ഗെയിമാണ്, സൈക്കോളജിക്കൽ ഗെയിം സൈക്കോളജിക്കൽ ഗെയിമാണ് എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം കൂടി തിരിച്ചറിഞ്ഞുകൊണ്ട് ധീരമായി മുന്നോട്ട് പോകൂ. നിങ്ങൾ ആഗ്രഹിക്കുന്നത്രയും പണവും സമ്പത്തും നേടാൻ നിങ്ങൾക്ക് കഴിയും. അത് നിങ്ങളുടെ അർഹതയാണ്, നിങ്ങളുടെ അവകാശമാണ്. നിങ്ങൾക്കും നിങ്ങളുടെ ഉറ്റവർക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും പ്രകാശം പരത്തുന്ന അഭിമാനകരമായ ജീവിതം നയിക്കുവാൻ ആവശ്യമായ അത്രയും പണവും സമ്പത്തും നേടാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങൾക്കും നിങ്ങളുടെ ഉറ്റവർക്കും അഭിമാനകരമായ സാമ്പത്തിക സ്വാതന്ത്ര്യമുള്ള, പൂർണ്ണ സ്വാതന്ത്ര്യമുള്ള, അണമുറിയാത്ത വരുമാന പ്രവാഹം നിലനിന്ന് ലഭിക്കുന്ന ഒരു ജീവിതം നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങൾക്കും നിങ്ങളുടെ ഉറ്റവർക്കും പ്രകാശം പരത്തുന്ന അഭിമാനകരമായ ജീവിതം നയിക്കുവാൻ ആവശ്യമായ അത്രയും പണപ്രവാഹം, അണമുറിയാത്ത പണപ്രവാഹം നിങ്ങളുടെ ജീവിതത്തിൽ എന്നെന്നും നിലനിന്ന് ലഭിക്കട്ടെ. ശുഭദിനം.